നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നത് വെള്ള കാന്താരി എന്ന മുളകിനെ പറ്റിയാണ്. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ കണ്ടുവരുന്ന മുളകിൻ്റെ ഗണത്തിൽപ്പെട്ട സസ്യമാണ് ഇത്. ഇന്ത്യയിൽ കേരളം, ആസാം എന്നീ സ്ഥലങ്ങളിലാണ് ഈ വെള്ള കാന്താരി എന്ന സസ്യം കൂടുതലായും കണ്ടുവരുന്നത്. പക്ഷികൾ ധാരാളമായി ഈ മുളക് കഴിക്കുന്നതിനാൽ ഇന്ത്യയിൽ ഈ മുളകിനെ പക്ഷിമുളകെന്നും മറ്റു രാജ്യങ്ങളിൽ ഈ മുളകിനെ birds i chillies എന്നും അറിയപ്പെടുന്നുണ്ട്. വീര്യമേറിയ പത്ത് മുളക് ഗണത്തിൽ ഒന്നായിട്ടാണ് ഈ കാന്താരി മുളകിനെ കണക്കാക്കുന്നത്. ശാസ്ത്രീയമായി ആചാര്യന്മാർ ശരീരഭാരം കുറയ്ക്കുവാൻ വേണ്ടിയുള്ള ഉത്തമ ഔഷധമായിട്ടാണ് ഈ സസ്യത്തെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ മുളകിനെ പണ്ടുകാലത്തും ഇപ്പോഴും ഒരേ പ്രാധാന്യമാണ് കൊടുക്കുന്നത്.